മറ്റുള്ളവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് സാധാരണക്കാരായ എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഉത്തരം നൽകാൻ കഴിയാറില്ല. ഉദാഹരണം, ഹനുമാനും വടമാലയുമായി എന്ത് ബന്ധം? ഹനുമാനും വടമാലയുമായി ബന്ധമുണ്ടാക്കുന്നത് ആ വടമാല ഇടുന്നവരാണ്. ഹനുമാന്റെ തിരുശരീരമായി കൽപ്പിക്കപ്പെട്ട വിഗ്രഹമായിട്ട് അതിന് ബന്ധമുണ്ടാവും. പൂജാവിധാനങ്ങൾ അവിടെ നമ്മൾ വേദാന്തമല്ല പ്രമാണം. അവിടെ മന്ത്രശാസ്ത്രങ്ങളും തന്ത്രശാസ്ത്രങ്ങളും അതിലുപരിയായി പരമ്പരാഗതമായി പോരുന്ന ഗുരു ഉപദേശങ്ങളും ആ പ്രമാണങ്ങൾക്കനുസരിച്ചിട്ടുള്ള പദ്ധതികളിൽ വട മാലയാക്കിയിടുന്ന പരിപാടി ഉണ്ടോ? ടോട്ടെ, എന്തായാലും ഒരു സന്തോഷം, ആ വട നമുക്കെടുത്ത് കഴിക്കാലോ. ഭഗവാൻ അർപ്പിച്ചു കഴിഞ്ഞാൽ കഴി കഴിക്കാലോ അല്ലേ? കഴിക്കാം, വിരോധമൊന്നുമില്ല. അത് നമുക്ക് വലിയൊരു സമ്പത്താണ്. ഇത് പറയുമ്പോൾ ഓർമ്മ വരുന്ന രസകരമായൊരു കഥ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. കാലം കുറേ മുമ്പാ, സന്യാസത്തിനൊക്കെ മുമ്പ്, പരിവ്രജനം ചെയ്യുന്ന കാലം. പണ്ടർപൂറിൽ താമസിക്കുന്നു, ക്ഷേത്രത്തിൽ. എവിടെയെങ്കിലും റോഡ് സൈഡിൽ എവിടെയെങ്കിലും കിടക്കും. പകൽ ക്ഷേത്രത്തിനുള്ളിൽ തിരക്കില്ലാത്തൊരു സ്ഥലത്ത് പോയിരുന്ന് ജപിക്കും. അങ്ങനെയൊക്കെയാണ്. നല്ല വിശപ്പ്, ഒന്നുമില്ല, കത്തുക വയറ്. അന്ന് പ്രായം ചെറുതാണല്ലോ, എന്താ ചെയ്യാ, ഒരു രക്ഷയില്ല. അപ്പോൾ ഒരു ഭക്തൻ വന്ന് ചെറുപ്പക്കാരനെ കണ്ട് എന്തോ ഒരു കനിവ് തോന്നി വിളിച്ചു കൊണ്ടുപോയി കുറച്ച് ശാപ്പാടൊക്കെ വാങ്ങിത്തന്നു. സന്തോഷമായി, അന്നത്തേക്ക് കിട്ടി. പിറ്റേന്ന് അത് അതേ സമയമാകുമ്പോഴത്തേക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല. ഇതെന്ത് കത്തലാ ഭഗവാനെ, അഹം വൈശ്വാനരോ ഭൂത്വ എന്നൊക്കെ അന്നാ മനസ്സിലാക്കിയ. അതെ, ആ ഇരിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്താ ഗണപതിയുടെ അമ്പലം. മെല്ലെ തപ്പി തടഞ്ഞ് പോയി നോക്കി, ആരും കാണാതെ ശബ്ദം ഉണ്ടാക്കാതെ നോക്കുമ്പോൾ അതാ രണ്ട് വലിയ കട്ടിയുള്ള പലഹാരം. ഇപ്പോൾ ഗോതമ്പ് കൊണ്ടുണ്ടാക്കി ഉള്ളിൽ ശർക്കര നിറച്ചിട്ടുള്ള രണ്ടപ്പങ്ങളാണ്. ഞാൻ പറഞ്ഞു, ഗണപതി നീ കഴിച്ചാലും കൊള്ളാം ഇല്ലെങ്കിലും കൊള്ളാം, നിനക്കിപ്പോൾ ഇത് മതി, എനിക്കാണിപ്പോൾ അത്യാവശ്യം. ആരെങ്കിലും കാണുമോ? കണ്ടു കഴിഞ്ഞാൽ ചത്തുപോകും. ഗണപതി പറഞ്ഞു, ആരും കാണില്ല, നീ എടുത്തോ. വേഗം ഞാനെടുത്തു, മറവിൽ കൊണ്ടുവന്നു, സുഖമായി ശാപ്പാട് കഴിച്ചു. ഇങ്ങനെ എന്തൊക്കെ മോഷണം ചെയ്തിട്ടാണ് ഇന്നിപ്പോൾ ഇരിക്കണത് ഇവിടെ.
അപ്പം അതൊക്കെ വേണ്ടേ? അതുകൊണ്ട് വടമാലയാവാം, എല്ലാം ആവാം, ഭഗവാന്റെ പ്രസാദമായിട്ട് ആവാം. ഇനി അടുത്ത ചിന്തയിലേക്ക് കടക്കുന്നു. ഏതെങ്കിലും ഇപ്രകാരമുള്ള ഗുരൂപദേശ പദ്ധതികളിലോ അഥവാ താന്ത്രിക വിധാനങ്ങളിലോ ഇപ്രകാരം ഹനുമാന് വടമാല നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടോ? തീർച്ചയായിട്ടും അനുവർത്തിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അറിയില്ല നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടോ, കാരണം അത്തരം മന്ത്രശാസ്ത്രങ്ങളിലൊന്നും ഏറെ പ്രവർത്തിക്കാത്ത ഒരു വ്യക്തിയാണ് നമ്മൾ. ഒട്ടും അറിയില്ല എന്നൊന്നും പറയണില്ല, പക്ഷെ ഏറെ പ്രവർത്തിച്ചിട്ടില്ല. പിന്നെ കർമ്മകാണ്ഡത്തിൽ അങ്ങനെ ഒരു ഒരു ഗുരുപദേശക്രമത്തിൽ പോയിട്ടുമില്ല. കർമ്മകാണ്ഡത്തിൽ അടിവരായിട്ട് മനസ്സിലായിക്കൊള്ളുക. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാൻ ആളല്ല. എങ്കിലും ഹനുമാൻ ഭഗവാൻ തന്നെ എങ്കിലും സ്വരൂപമായി വന്നിട്ടുള്ളത് വാനര രൂപത്തിലാണ്. വാനര രൂപത്തിലാവുമ്പോൾ അവിടത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തുക്കളിലൊന്നാണ് വടം, പേരാലിൻ്റെ ഞെട്ട്. പേരാലിൻ്റെ ഞെട്ട് അത് അവിടത്തേക്ക് ഏറ്റവും ഇഷ്ടമാണ്. അപ്പോൾ വടമാല എന്താണ്? പേരാലിൻ്റെ ഞെട്ട് കൂട്ടിക്കെട്ടിയ മാല ഭഗവാന് സമർപ്പിക്കുക. നമുക്കതിനേക്കാൾ ഇഷ്ടം ഉഴുന്നുകൊണ്ടുണ്ടാക്കിയ വടയായതുകൊണ്ട് നമ്മൾ ഉഴുന്നുകൊണ്ടുണ്ടാക്കിയ വടയും സമർപ്പിക്കുക. ഈ പറഞ്ഞുകൊണ്ടിരുന്ന ആളെ ആരും Chidanandapuri സ്വാമി വന്ന് പ്രസംഗിച്ചിട്ടുണ്ട് ഉഴുന്നുകൊണ്ടുണ്ടാക്കിയ വടമാല സമർപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞേക്കരുത്, അറിയില്ല എന്നാ പറഞ്ഞത്. ഏറ്റവും നല്ല മനോഹരമായൊരു വാക്കാണ് അറിയില്ല എന്നുള്ളത്. അതാ പറഞ്ഞത്. കാരണം അത്തരം കർമ്മകാണ്ഡത്തിൽ ഒരു ഉപദേശക്രമത്തിൽ നമ്മൾ വന്നിട്ടില്ല, അതുകൊണ്ട് അറിയില്ല. പക്ഷെ എങ്കിലും ഹനുമാൻ നമ്മുടെ ഇടയ്ക്ക് വന്നത് ഭഗവാൻ തന്നെയാണെങ്കിലും ഇപ്പോൾ മനുഷ്യരൂപത്തിൽ വന്ന മനുഷ്യനുചിതമായ ആഹാരങ്ങളാണ് നേദ്യങ്ങളായിട്ട് സമർപ്പിക്കേണ്ടത്. വാനര രൂപത്തിൽ വരുമ്പോൾ വാനരനുചിതമായതാണ് നേദ്യങ്ങളായിട്ട് സമർപ്പിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഹനുമാൻ ഏറ്റവും ഇഷ്ടം വടമായിരിക്കും, പേരാലിൻ്റെ ഞെട്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് നമ്മൾ. അപ്പം ആ മാല ഉണ്ടാക്കിയിട്ട് കൊടുത്തോളൂ, കറുകയൊക്കെ വളരെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് മറ്റേ കൊടുക്കരുത് പറഞ്ഞിട്ടില്ല, ഇത് കൊടുക്കണം എന്നാ പറഞ്ഞത്. രണ്ടിൻ്റെയും ഭാഷാ വ്യത്യാസം മനസ്സിലാക്കുക. പിന്നെ രണ്ട്, ഹനുമാനെ നമ്മൾ കാണുന്നത് ഒരു നൈഷ്ഠിക ബ്രഹ്മചാരിയുടെ ഭാവത്തിലാണ്. പൊതുവെ നൈഷ്ഠിക ബ്രഹ്മചാരിമാർ ഏറെ ഹിതമായി മാനിക്കാത്ത വസ്തുവാണ് ഉഴുന്ന്. അതുകൂടി ചേർത്ത് ഒരു ചർച്ചയ്ക്ക് കാരണമാകട്ടെ എന്ന് മാത്രം പറയുന്നു. വേണമെന്നാ വേണ്ടാന്നൊന്നും പറഞ്ഞിട്ടില്ല. ആ അതുകൊണ്ട് അതാണ് അതിനുള്ള അതിനുള്ള മറുപടി.